തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
യേശുദേവന്റെ തിരുപ്പിറവിയെ സ്മരിച്ചുകൊണ്ട് ഒരു ക്രിസ്മസ് കൂടി. ആഘോഷത്തിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ വിവിധ ചടങ്ങുകൾ നടന്നു. കരുവാരക്കുണ്ട് വീട്ടിക്കുന്ന് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ജോർജ് ആലുമൂട്ടിൽ കാർമ്മികത്വം വഹിച്ചു.
പാപികളിൽ കൃപയും പോയോനീതാ ഇവയേക്കും വലുതാ കടവും നീ.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി ചൊവ്വാഴ്ച വിവിധ പരിപാടികളാണ് കരുവാരക്കുണ്ട് വീട്ടിക്കുന്ന് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്നത്. ഇടവക അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രദക്ഷിണം നടത്തി. ഇടവക വൈദികൻ ഫാദർ ജോർജ് ആലുമൂട്ടിൽ കാർമ്മികത്വം വഹിച്ചു. തീ ഉഴലിച്ച ശുശ്രൂഷ, ആഘോഷമായ വിശുദ്ധ കുർബാന, സമാപന ആശീർവാദം, കേക്ക് വിതരണം തുടങ്ങിയവ നടന്നു. തുടർന്ന് M C Y F, M C M F എന്നിവയുടെ നേതൃത്വത്തിൽ കരോൾ ഗാനാലാപനം തുടങ്ങിയവയും അരങ്ങേറി. News bureau, Karuvarakundu.